നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ബിനോയ് വിശ്വത്തെ പുറത്താക്കാൻ അണിയറ നീക്കം. സി പി ഐയിൽ പൊട്ടിത്തെറി. സെക്രട്ടറിയെ ഒന്നിനും കൊള്ളില്ലെന്ന് നേതാക്കൾ. കേരളത്തിലെ പ്രമുഖമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഒന്നാണ് സി പി ഐ. നേതാക്കളുടെയും അണികളുടെയും ശക്തി കൊണ്ട് സി പി എം ആണ് മുന്നിലെങ്കിലും ഇടതുപക്ഷ മുന്നണിക്കകത്തെ രണ്ടാം സ്ഥാനക്കാരാണ് സി പി ഐ. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ തോതിൽ സി പി ഐ നേതാക്കൾ പരിഭവം ഉയർത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും ഫലപ്രദമായി ഇടതുമുന്നണിയിൽ അവതരിപ്പിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ലെന്നും വെറും നിർഗുണനായ ഒരു സെക്രട്ടറിയാണ് അദ്ദേഹമെന്നും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള മുതിർന്ന പല നേതാക്കളും പരസ്യമായി പറയുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവും സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തിനെതിരെ തികച്ചും ആക്ഷേപത്തോടുകൂടി സംസാരിച്ച ഫോൺ സംഭാഷണം പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സി പി ഐക്കകത്ത് അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിനോയ് വിശ്വം എന്ന സെക്രട്ടറി ഒന്നിനും കൊള്ളാത്ത നേതാവാണെന്നും ഇദ്ദേഹം സെക്രട്ടറിയായ ശേഷം പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് നേതാക്കൾ ഫോൺ സംഭാഷണത്തിലൂടെ വിമർശിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, സ്വന്തം കസേര ഉറപ്പിച്ചു നിർത്താൻ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് കളിക്കുന്ന ആളായി മാറി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്ന ആക്ഷേപവുമുണ്ട്. പ്രശ്നം പുറത്തു വന്നതോടുകൂടി പാർട്ടി വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ വല്യേട്ടൻ പാർട്ടി അവരുടെ പ്രാദേശിക സമ്മേളനങ്ങൾ മുതൽ ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് സി പി ഐ അതിന്റെ സമ്മേളനങ്ങൾ നടത്തുന്നത്. മണ്ഡലം സമ്മേളനങ്ങൾ നടക്കുന്ന അവസരത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയുള്ള രൂക്ഷമായ ആക്ഷേപണമുള്ളത്. പാർട്ടിയിൽ ജനകീയത ഇല്ലാത്ത ഒരു നേതാവാണ് ബിനോയ് വിശ്വം എന്ന അഭിപ്രായം നേരത്തെ മുതൽ മുതിർന്ന നേതാക്കളിൽ നിലനിൽക്കുന്നുണ്ട്. സി പി ഐയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കളായ C Divakaran, Pannyan Raveendran, K E Ismail, Prakash Babu തുടങ്ങിയവരെല്ലാം ബിനോയ് വിശ്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ പരിഭവം ഉള്ളവരാണ്. ഇത് നിലനിൽക്കുന്നതിനിടയിലാണ് ബിനോയ് വിശ്വം യാതൊരു ജനാധിപത്യ മര്യാദയുമില്ലാതെ പാർട്ടിയിൽ എതിർക്കുന്നവരെ പുറത്താക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത്. പാർട്ടിയുടെ ഏറ്റവും മുതിർന്നൊരു നേതാവും മുൻ മന്ത്രിയുമൊക്കെയായ കെ ഇ ഇസ്മായിലിനെ പാർട്ടിയിൽ നിന്നും ബിനോയ് വിശ്വം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെ ശക്തയായ നേതാവ് ബിജി മോളിന് താക്കീത് നൽകിയിരിക്കുകയാണ്. പല ജില്ലകളിലും സെക്രട്ടറിയെ എതിർത്ത് സംസാരിക്കുന്നവർക്ക് നേരെ പ്രതികാര നടപടികൾ ബിനോയ് വിശ്വം സ്വീകരിക്കുന്നതായും പരാതിയുണ്ട്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ ഫോൺ സംഭാഷണത്തിലൂടെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ കമല സദാനന്ദനും അതുപോലെ തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായ ദിനകരനുമാണ്. ഈ രണ്ട് നേതാക്കളും കാനം രാജേന്ദ്രൻ പക്ഷക്കാരായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ബിനോയ് വിശ്വം സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹവുമായി സഹകരിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ് പരാതി ഉന്നയിച്ചിട്ടുള്ള രണ്ട് നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളും കടുത്ത ഭാഷയിൽ ബിനോയ് വിശ്വത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് ബിനോയ് വിശ്വത്തെ വല്ലാതെ തളർത്തിയിട്ടുമുണ്ട്. മാത്രവുമല്ല, ബിനോയ് വിശ്വം സ്വീകരിച്ചിട്ടുള്ള പ്രവർത്തന ശൈലിയിൽ എതിർപ്പുള്ള മുതിർന്ന നേതാക്കൾക്കൊപ്പം ഈ വിമർശനം ഉയർത്തിയ നേതാക്കളും ഒരുമിച്ചാൽ വലിയ പ്രശ്നത്തിലേക്ക് പാർട്ടി കടന്നു ചെല്ലും. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും വലിയ തോതിൽ നേതാക്കൾ ബിനോയ് വിശ്വത്തിന്റെ കഴിവുകേടിനെ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്താൻ നീക്കങ്ങൾ നടത്തിയ ആളാണ് പ്രകാശ് ബാബു. എന്നാൽ ഈ പദവി മോഹിച്ച് ഡൽഹി രാഷ്ട്രീയം ഉപേക്ഷിച്ച് കേരളത്തിലെത്തിയ ബിനോയ് വിശ്വം വളരെ വിദഗ്ധമായി കരുക്കൾ നീക്കി സ്ഥാനം തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. കാനം രാജേന്ദ്രൻ അവസാന നാളുകളിൽ ബിനോയ് വിശ്വത്തിന് സെക്രട്ടറി ചുമതല കൈമാറണം എന്ന കത്ത് എഴുതി വെച്ചിരുന്നു എന്നത് ചൂണ്ടിക്കാണിച്ചാണ് ബിനോയ് വിശ്വം അന്നത്തെ കളികളിൽ വിജയിച്ചത്. കാനം രാജേന്ദ്രന്റെ ചിത എരിഞ്ഞു തീരുന്നതിന് മുമ്പ് അടിയന്തര യോഗം ചേർന്ന് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തതിൽ മുതിർന്ന നേതാക്കൾക്കെല്ലാം അമർഷവും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പാർട്ടി സെക്രട്ടറി പദവിയിലേക്ക് കടന്നു വന്ന ബിനോയ് വിശ്വം തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ വലിയ പരാജയമായി മാറി എന്നാണ് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നത്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണെങ്കിലും സർക്കാരിനെ നയിക്കുന്ന സി പി എം ഒരു പരിഗണനയും സി പി ഐക്ക് തരുന്നില്ല എന്ന പരാതിയാണ് വ്യാപകമായുള്ളത്. ഇപ്പോൾ സി പി ഐയുടെ മണ്ഡലം കൺവെൻഷനുകൾ നടന്നു വരികയാണ്. ഇതിനു പിറകെ ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനം നടത്തേണ്ടതുണ്ട്. ആലപ്പുഴയിലാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിലായിരിക്കും പുതിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക. സി പി ഐയുടെ താഴെ കമ്മിറ്റികളിൽ മുതൽ സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ശക്തി പകരുന്നത് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളിൽ ഒരു കൂട്ടം ആൾക്കാരാണെന്നതും ശ്രദ്ധേയമാണ്. ബിനോയ് വിശ്വത്തിനെതിരെ നിലയുറപ്പിച്ചിട്ടുള്ള മുതിർന്ന നേതാക്കൾക്ക് പിന്നിൽ ജില്ലാതലത്തിൽ വരെ നേതാക്കൾ അണിനിരക്കാൻ സാധ്യതയുമുണ്ട്. ഈ നീക്കം ശക്തി പ്രാപിച്ചാൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കസേരയിൽ നിന്നും ബിനോയ് വിശ്വം തെറിക്കുന്ന സ്ഥിതി ഉണ്ടാകും. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ സെക്രട്ടറി പദവിയിലേക്ക് നിലവിൽ ദേശീയ നേതൃത്വം അലങ്കരിക്കുന്ന പ്രകാശ് ബാബു അല്ലെങ്കിൽ സി ദിവാകരൻ കടന്നുവരും എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന സി പി എമ്മുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറിയ നിലയിലാണ് സി പി ഐ പ്രവർത്തിച്ചു പോകുന്നത്. ഇതൊക്കെയാണെങ്കിലും സമൂഹത്തിൽ വലിയ അംഗീകാരമുള്ള ക്ലീൻ ഇമേജ് ഉള്ള നല്ല കുറെ നേതാക്കൾ സി പി ഐ എന്ന പാർട്ടിയിലുണ്ട്. കേരളത്തിൽ എല്ലായിടത്തുമായി അണികളുള്ള ഒരു പാർട്ടി കൂടിയാണ് സി പി ഐ. ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള നേതാക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങളും വടംവലികളും ശക്തി പ്രാപിച്ചാൽ ഒന്നുകിൽ അണികളിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് ഉണ്ടാവുകയോ അല്ലെങ്കിൽ സി പി ഐ എന്ന പാർട്ടി രണ്ടായി പിളരുകയോ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. ഏതായാലും നിലവിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ബിനോയ് വിശ്വം എന്ന നേതാവിന്റെ ആ പദവിയിലുള്ള തുടർച്ച ഏറെക്കാലം ഉണ്ടാവില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.